ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു മോർണിംഗ് റൂട്ടീനാണ്. അപ്പോൾ ഇതാ ഞാൻ എണീച്ച് വന്നിട്ട് നമ്മളെ കലാപരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അടുപ്പിൽ തീ മുട്ടുകയാണ്, തീ പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണെണ്ണയൊന്നും ഉപയോഗിക്കാതെയാണ് കേട്ടോ തീ പിടിപ്പിക്കൽ. അപ്പോൾ ഓലക്കൊടിയോ പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടാണ് തീ പിടിപ്പിക്കുക. ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ ചീനച്ചട്ടിയാട്ടോ വെച്ചിട്ടുള്ളത്. കാരണം ഇന്ന് നമുക്ക് കുറച്ച് നെയ്യപ്പം ചുട്ടെടുക്കാനുണ്ട്. അപ്പുറത്തെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ 7 മാസമൊക്കെ ആയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ മധുരം കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നെയ്യപ്പമാണ് കേട്ടോ ആദ്യം തന്നെ ചൂടുന്നത്. അപ്പോൾ രാവിലെ തന്നെ അത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ നെയ്യപ്പത്തിന് മാവ് ഉണ്ടാക്കി വെച്ചത് രാവിലെ എണീച്ചിട്ട് 5 മണിക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പോൾ ചൂടാൻ നിൽക്കുന്ന സമയം. നമ്മൾ എണ്ണയൊക്കെ എന്താണ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ ഇന്നൊരു വ്യത്യസ്ത രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നായി എന്താ പറയുക പച്ചരിയും അതുപോലെ അര നായി ചക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന്, കുറച്ചാണ് ഒരു ടീസ്പൂണോളമാണ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. സാധാരണ പപ്പടമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ പപ്പടമല്ലായിട്ട് ഞാൻ വെറുതെ ഒന്ന് ഉഴുന്ന് ചേർത്ത് നോക്കിയതാണ്. കാരണം പപ്പടം ഉഴുന്ന് ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കല്, അത് വിചാരിച്ചിട്ട് അങ്ങനെ ചേർത്താണ്. അപ്പം അധികമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അധികം ഉപയോഗിച്ചാൽ പിന്നെ അതിൻ്റെ ആ ചുവ വരും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും പിന്നെ ശർക്കര പാനി ഉപയോഗിച്ചിട്ട് നമുക്ക് മാവ് റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. ഒരു 2 മണിക്കൂറോളമാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് അപ്പോഴേക്കും. അപ്പോൾ അതിലേക്ക് ഓരോ തവി, അതായത് ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഞാനിങ്ങനെ മാവ് ഒഴിച്ചെടുത്തു. നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സെൻറ്ററത്തെ അടുപ്പിൽ ഇപ്പോഴൊന്നും നമ്മൾ ചെറിയ കുടുക്കാലാണ് വെച്ചെടുക്കില്ല കേട്ടോ. കാരണം ആ സമയത്തൊക്കെ അവിടെ കാറ്റ് വന്നിട്ട് പുറത്തേക്ക് വരും തീ, അത് വിചാരിച്ചിട്ടാണ് വെക്കാത്തത്, അല്ലാതെ മറന്നു പോയതൊന്നുമല്ല. പിന്നെ നമുക്കിനി ചായക്കടി ഉണ്ടാക്കണം. അപ്പോൾ ഇനി നെയ്യപ്പല്ല, അപ്പോൾ ചെറുകടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്യപ്പം ഉണ്ടാകുമ്പോൾ കുട്ടികൾ അതും തിന്നും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് വറപ്പുട്ടാണ് ഉണ്ടാക്കണത്. വറപ്പുട്ട് എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കണത് കണ്ടാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടാണ്. ഇതാകുമ്പോൾ കറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾക്ക് ചായയും കുട്ടീനെ തിന്നാൽ മതി. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടിയാണ് വേണ്ടത്. അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ പുട്ടിന് അതാണ് കുഴച്ചെടുക്കൂലേ, നമ്മൾ എന്താ പറയുക നനച്ചെടുക്കൂലേ, ആ രീതിയിലൊന്ന് നനച്ചെടുക്കണം. ഞങ്ങളിവിടെ മണിപ്പിടിച്ചാന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് വെള്ളം അതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് നമ്മൾ ഇതും ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് സവാള വേണം, ഇത്തിരി കുറച്ച് മതിയിട്ട് ഒന്ന് തൂമിച്ചെടുക്കാൻ പാകത്തിനുള്ള സവാള അതുപോലെ ചെറുതാക്കി അരിയണം. അതുപോലെ കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ നമ്മൾ നെയ്യപ്പം അവിടെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നെയ്യപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചട്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു വറപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ ഞാനതിന് കോരിയിട്ടിട്ടുണ്ട്. അത്രയൊന്നും ഓയിൽ വേണ്ട നമുക്കിതിലേക്ക്. എന്നിട്ട് കുറച്ച് നെയ്യും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് ചൂടായി വന്നിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാള അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്തതിന് ശേഷം നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ ഇളക്കിങ്ങാണ്ട് വേവിക്കുക. പിന്നെ തീ ഓവറാവരുത് കേട്ടോ, അടി പിടിച്ച് കരിഞ്ഞു പോവുകയും. പിന്നെ അത് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് പോവരുത്, ഇടയ്ക്ക് വന്നിങ്ങനെ ഇളക്കി കൊടുക്കണം.
അങ്ങനെ അത് അടുപ്പത്തുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് പയറുണ്ട് നമ്മളെ തോട്ടത്തിൽ, കുറച്ച് പറഞ്ഞാൽ കുറച്ചുള്ളൂ, അധികമൊന്നും ഒരു ഉപ്പേരിക്കൊന്നും ഇല്ല. അപ്പോൾ പിന്നെ കുറച്ച് ക്യാരറ്റും ഉണ്ട്. അപ്പോൾ അതും കൂടി വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് അത് പറിച്ചാൻ പോയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സാമ്പാർ ചീരയും പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറി അതാക്കാമെന്ന് വിചാരിച്ചു, അത് പരിപ്പും അത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ വറപുട്ട് ഇവിടെ അടുപ്പത്തുണ്ട് കേട്ടോ. അതിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് നിറമൊക്കെ മാറും. അതിന് വെന്ത് വരുമ്പോൾ ആ പച്ചമണമൊക്കെ മാറും. ആ സമയത്താണ് നമുക്ക് അതിലേക്ക് തേങ്ങ ചേർത്തെടുക്കേണ്ടത്. തേങ്ങ ചേർത്തിട്ട് നമ്മളൊക്കെ അടച്ച് വെച്ചിട്ട് വേവിക്കണം. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത വെക്കേണ്ടത് വെള്ളമാണ്. അപ്പം ഇനി അതിൽ കുടുക്കിക്ക് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. കാരണം അത് വേവാനായെന്ന് കണ്ടാൽ അപ്പോൾ ഇങ്ങനെ അടുത്തെന്താണ് വെക്കേണ്ടത് അതിങ്ങനെ അത് റെഡിയാക്കി വെക്കും. അപ്പം നമ്മൾ തീ ശരിക്കും ഡയറക്ഷനിൽ പോകൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കാറ്റൊക്കെ ദിശ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇടടുപ്പിൽ ചെറിയ കുടുക്കിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഒരു ഭാഗത്താക്കിയിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിവിടെ ക്യാരറ്റും പയറും കൂടിയാണ് കേട്ടോ ചേർത്തുങ്ങാണ്ട് ഉപ്പേരി വെക്കണത്. എന്നാലതൊരു ഉപ്പേരിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് കഞ്ഞിക്ക് പാത്രം വേണ്ടിയിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പയറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മൂപ്പാകാൻ പറ്റില്ല, അതിന് മുമ്പ് തന്നെ പറിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ആരുള്ള ടൈപ്പ് പയറാണ്. അപ്പോൾ മൂത്താൽ പിന്നെ വെറും ആര് കടിച്ച് ഇതാക്കാൻ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അതും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മളെ ചീര നമ്മൾ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ലാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ അത് അപ്പം അരിയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായക്കുള്ള ചായയും വെച്ചു, ചായ റെഡിയായി. ഇനി അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, എനിക്ക് ഇനിയിപ്പോൾ വേറൊന്നും പണിയില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വെള്ളം അവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനി വേറൊരു കുടുക്കിക്ക് മാറ്റുകയാണ്. ഇനി ഈ കുടുക്കി തന്നെയാണ് നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കുന്നത്. അപ്പോൾ അതിനുകൊണ്ടാണ് നമ്മൾ വേറെ കുടുക്കിക്ക് അങ്ങനെ മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് എപ്പോഴാണ് കിട്ടുകയെന്നറിയില്ല. കിട്ടുകയാണെങ്കിൽ അത് വെക്കും, അല്ലെങ്കിൽ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചോറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ചോറൊക്കെ എല്ലാം റെഡി ആയിട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പാത്രം കഴുകലും ഇവിടെ തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കണതും ചാറ് തൂമിച്ചണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒക്കെ നമുക്ക് അറിയണതാണ്. പരിപ്പും സാമ്പാർ ചീരയും കറി, പിന്നെ നമ്മളെ ഉപ്പേരി അതായിരുന്നു, ക്യാരറ്റും പയറും. പിന്നെ കൂട്ടാൻ ചിലപ്പം മുട്ട പൊരിക്കാന്നൊക്കെ വിചാരിച്ചങ്ങനെ നിന്നു. നമ്മൾ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.